Somalia എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലെത്തുക പട്ടിണി മരണങ്ങളുടെയും ആഭ്യന്തര യുദ്ധങ്ങളുടെയും വാർത്തകളാണ്. രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായും തകർന്ന ഒരു നാടിൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കാൻ മാത്രം സൊമാലിയയെ പേരെടുത്ത് പറയുന്ന ലോകം. സൊമാലിയയെ നാം അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ശരിക്കും Somalia ഇങ്ങനെയാണോ? ഒരിക്കലും അല്ല. പല പ്രദേശങ്ങളായി വിഘടിച്ചു നിൽക്കുമ്പോഴും സൊമാലിയയുടെ പല പ്രദേശങ്ങളിലും മനുഷ്യർ സാധാരണ ജീവിതം നയിക്കുന്നുണ്ട്. സൊമാലിയയിലെ സ്വയംഭരണ പ്രദേശമായ somaliland ഇതിനൊരു ഉദാഹരണമാണ്. തലസ്ഥാന നഗരമായ hargeisa ഉൾപ്പെടെ 4 പ്രധാന നഗരങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശം. ബഹുനില കെട്ടിടങ്ങളും നിരത്തുകളും ചന്തകളും തിങ്ങി നിറഞ്ഞ തിരക്കുള്ള hargeisa നഗരം സൊമാലിലാൻഡിൻ്റെ വാണിജ്യ തലസ്ഥാനം തന്നെയാണ്. 15 ലക്ഷത്തോളം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന നഗരം. തൊട്ടടുത്ത തുറമുഖ നഗരമായ ബെർബറ പോർട്ടിലേക്ക് നീളുന്ന 160 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന അതിവേഗം സഞ്ചരിക്കാവുന്ന ദേശീയപാത. പക്ഷെ തിരക്കിട്ട് പോകുമ്പോൾ മഴയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഈ പാത നദിക്ക് കുറുകെ കടന്നു പോകുന്ന ചില പ്രദേശങ്ങളുണ്ട്. നദിക്ക് കുറുകെ പാലങ്ങൾ നിർമ്മിച്ചിട്ടില്ലാത്തതിനാൽ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുണ്ടായാൽ യാത്രക്കാരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. മഴ എപ്പോഴും പെയ്യില്ല എന്ന സാധ്യത മാത്രമാണ് യാത്രയെ തുണയ്ക്കുക. ആടുകളെയും ഒട്ടകങ്ങളെയും വളർത്തിയാണ് ഭൂരിഭാഗം ജനങ്ങളും ജീവിക്കുന്നത്. സൊമാലിലാൻഡിൽ നിന്ന് ലക്ഷക്കണക്കിന് ആടുകളെയും ഒട്ടകങ്ങളെയുമാണ് ബെർബറ പോർട്ടിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. സൊമാലിലാൻഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കിലോമീറ്ററുകളോളം അകലെ നിന്ന് കാണാൻ കഴിയുന്ന നാസ ഹബ്ലൂത്ത് ഇരട്ട മലകൾ, എവിടെയും കാണാവുന്ന യുദ്ധസ്മാരകങ്ങൾ, ആഭ്യന്തര യുദ്ധത്തിൻ്റെ ശേഷിപ്പുകൾ, ഇതൊക്കെയാണ് ഒറ്റ നോട്ടത്തിൽ somaliland. സൊമാലിലാൻഡിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്ന ഹർഗീസയാണ് പ്രധാന പട്ടണം. സ്വയം പ്രഖ്യാപിത സ്വയംഭരണ പ്രദേശമായ സൊമാലിലാൻഡിൻ്റെ തലസ്ഥാനവും hargeisa തന്നെ. ക്രിസ്തുവിനു മുൻപ് 6000 വർഷങ്ങൾക്ക് മുൻപെങ്കിലും വരച്ചതെന്ന് കരുതപ്പെടുന്ന ലാസ്ഗാൽ ഗുഹാചിത്രങ്ങൾ കാണാവുന്ന ഗുഹാസമുച്ചയം ഹർഗീസയിൽ നിന്ന് ബെർബറയിലേക്കുള്ള യാത്രാമധ്യേയാണ്. 2002 ഫ്രഞ്ച് പുരാവസ്തു ഗവേഷകരാണ് ഈ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത്. സൊമാലിലാൻഡിൻ്റെ തുറമുഖ നഗരമായ ബെർബറ DP വേൾഡാണ് തുറമുഖത്തിൻ്റെ വികസനവും പരിപാലനവും നടത്തുന്നത്. തിരക്കുള്ള മറ്റൊരു നഗരമായ ബുറാവോയിലേക്കുള്ള ഹൈവേ കടന്നു പോകുന്ന ഷെയ്ഖ് മലനിരകൾ. മലയുടെ മുകളിൽ നിന്നാൽ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന താഴ്വര കാണാം. സൊമാലിലാൻഡിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ നഗരമായ ബൊറാമ. ഇതെല്ലാം ഉൾപ്പെടെ സൊമാലിലാൻഡിലെ കാഴ്ചകളും വിശേഷങ്ങളും തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്ന 10 വീഡിയോകൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. സൊമാലിലാൻഡിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് എഴുതിയിരുന്ന ബ്ലോഗിനെ അടിസ്ഥാനമാക്കിയാണ് സൊമാലിയൻ വിശേഷങ്ങൾ എന്ന വീഡിയോ സീരീസ് ചെയ്തിരിക്കുന്നത്. സൊമാലിയയിലെ കാഴ്ചകളും കൗതുകങ്ങളും വിശേഷങ്ങളും അറിയുവാൻ ആഗ്രഹമുള്ളവർക്ക് സൊമാലിയൻ വിശേഷങ്ങൾ കാണാവുന്നതാണ്.